ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Love the Quran masters club ഒരുക്കുന്ന കർമ്മങ്ങളുടെ മഹത്വം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഏവരും ഇന്ന് ദുനിയാവിൻ്റെ ഓഫറുകൾ തിരഞ്ഞു നടക്കുന്നവരും അത് തേടിപ്പോകുന്നവരുമാണല്ലോ. എന്നാൽ ആഖിറത്തിൻ്റെ ഒരു ഓഫറിനെ കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നബി സ അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് ഒരുപാട് ഓഫറുകൾ വെച്ചിട്ടുണ്ട് നമ്മുടെ പരലോകം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, ലൈലത്തുൽ ഖദർ പോലെ, അറഫ നോമ്പ് പോലെയൊക്കെ. അതിൻ്റെ കാരണം മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ഉമ്മത്തിന് അള്ളാഹു നൽകിയ ഒരു ആയുസോ സമയമോ ഒന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഓഫറുകൾ സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓഫറുകൾ വെച്ചിരിക്കുന്നത്. ഒരു റക്അത്ത് നിസ്കാരത്തിന് ഒരു ലക്ഷം പ്രതിഫലം ലഭിക്കുന്ന ഒരിടമുണ്ട്. ആ ഇടത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഏവർക്കും ഒരു വിശ്വാസിക്ക് അറിയാമായിരിക്കും മസ്ജിദുൽ ഹറം. മസ്ജിദുൽ ഹറം എന്നാൽ ലോകത്ത് ആദ്യമായി അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കഅബയും അതിൻ്റെ ചുറ്റുമുള്ള പ്രദേശവുമാണ് മസ്ജിദുൽ ഹറം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു ഹദീസ് രേഖപ്പെടുത്തുകയുണ്ടായി. മറ്റിതര പള്ളികളിൽ ഒരു റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ആയിരം മടങ്ങ് പ്രതിഫലം എൻ്റെ പള്ളിയിൽ, അതായത് മസ്ജിദുൽ നബവിയിൽ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ ലഭിക്കും. മസ്ജിദുൽ ഹറം ഒഴികെ. മസ്ജിദുൽ ഹറമിൽ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ അത് ഒരു ലക്ഷം പ്രതിഫലമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതൊരു വിശ്വാസിയും നമ്മുടെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമുക്കാർക്കും സമയമില്ലാത്തൊരു കാലത്താണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ മസ്ജിദുൽ ഹറമിലെത്താനും അതുപോലെ ആ ഒരു പുണ്യം വാരിക്കൂട്ടി നമ്മുടെ കർമ്മങ്ങൾ തൂക്കി നോക്കുന്ന സമയത്ത് നമ്മുടെ നന്മയുടെ തുലാസുകൾ തൂങ്ങ കൂടുതൽ തൂക്കത്തിലാവാൻ വേണ്ടി നാം ഏവരും പരിശ്രമിക്കേണ്ടതുണ്ട്. അവിടെ രക്ഷപ്പെട്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ജീവിതത്തിന് ഒരു അർത്ഥമുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു ആ ഒരു സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു പള്ളിയിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ നിസ്കാരങ്ങളും നമ്മുടെ ആരാധനകളും നിർവഹിക്കാൻ നാം ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഈ ഒരു സമയത്ത് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. അതിന് അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് ലഭി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.